എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മെയ് പതിനെട്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, Facebook ഇലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
കോവിഡ് വാക്സിൻ എടുത്തിട്ടുള്ള ആളുകൾ അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് ഇപ്പോൾ വന്നിട്ടുണ്ട്. ആസ്ട്രാസെനക്കയുടെ കോവിഡ് പ്രതിരോധ വാക്സിനായ കോവിഷീൽഡിന് ഗുരുതര പാർശ്വഫലങ്ങൾ ഉണ്ട് എന്ന വെളിപ്പെടുത്തലിന് പിന്നാലെ ഇന്ത്യൻ നിർമ്മിത വാക്സിനായ കോവാക്സിനും പാർശ്വഫലങ്ങൾ ഉണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വന്നു. ബനാറസിലെ ഹിന്ദു സർവകലാശാലയിലെ ഗവേഷകർ നടത്തിയ പഠനത്തിലാണ് കണ്ടെത്തൽ. അന്താരാഷ്ട്ര മെഡിക്കൽ ജേണലായ സ്പ്രിംഗർ നേച്ചറിലാണ് ഇതു സംബന്ധിച്ച പഠനം പ്രസിദ്ധീകരിച്ചത്. കോവാക്സിൻ സ്വീകരിച്ച തൊള്ളായിരത്തി ഇരുപത്തി ആറ് പേരിലാണ് ഗവേഷകർ പഠനം നടത്തിയത്. ഇതിൽ അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് കൗമാരക്കാരും ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് മുതിർന്നവരും ഉൾപ്പെടുന്നു. കോവാക്സിൻ സ്വീകരിച്ച അൻപത് ശതമാനത്തോളം പേരിൽ വാക്സിൻ സ്വീകരിച്ച ശേഷമുള്ള ഒരു വർഷത്തിനിടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായി എന്നാണ് കണ്ടെത്തൽ. കൂടുതൽ പേർക്കും ശ്വസനനാളിക്ക് മുകൾ ഭാഗത്തായി ഇൻഫെക്ഷൻ ഉണ്ടാവുകയാണ് ചെയ്തത്. മുന്നൂറ്റി നാല് കൗമാരക്കാർക്കും നൂറ്റി ഇരുപത്തിനാല് മുതിർന്നവർക്കും ഈ അസുഖങ്ങൾ അനുഭവപ്പെട്ടിട്ടുണ്ട്. വാക്സിൻ സ്വീകരിച്ച ഒരു ശതമാനം പേർക്ക് ഗുരുതരമായ പാർശ്വഫലങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷാഘാതം, ഗില്ലൻ ബാരി സിൻഡ്രോം എന്നിവയാണ് ഒരു വർഷത്തിനിടെ ഇവർക്കുണ്ടായത്. ശ്വാസകോശ രോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, നാഡീ സംബന്ധമായ അസുഖങ്ങൾ തുടങ്ങിയവയും കൗമാരക്കാരിൽ ഉണ്ടായ പ്രശ്നങ്ങളാണ്. നാഡീ സംബന്ധമായ രോഗങ്ങൾ, ആർത്തവ പ്രശ്നങ്ങൾ, നേത്രരോഗങ്ങൾ തുടങ്ങിയവ ഒരു വർഷത്തിനുള്ളിൽ മുതിർന്ന ആളുകളിലും ഉണ്ടായിട്ടുണ്ട്. നാല് ദശാംശം ആറ് ശതമാനം സ്ത്രീകൾക്കും ആർത്തവ പ്രശ്നം നേരിട്ടിട്ടുണ്ട്. എന്നാൽ ഇത്തരമൊരു പഠന റിപ്പോർട്ടിൽ നിഗമനത്തിലെത്താൻ വിശദമായ ഗവേഷണങ്ങൾ ആവശ്യമാണ് എന്ന് വാക്സിൻ നിർമ്മാതാക്കളായ ഭാരത് ബയോടെക് പ്രതികരിച്ചു. ദ ഹിന്ദു ആണ് ഈ കാര്യം റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ കോവിഷീൽഡിന്റെ പ്രശ്നം വന്നപ്പോൾ കോവാക്സിൻ എടുത്തിട്ടുള്ള ആളുകൾക്ക് ആശ്വാസം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അതിലേറെ ഗുരുതരമായിട്ടുള്ള നിരവധി പ്രശ്നങ്ങളാണ് കോവാക്സിൻ എടുത്തിട്ടുള്ള ആളുകൾക്ക് ഉണ്ടായിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ പഠന റിപ്പോർട്ട് തെളിയിക്കുന്നത്. പല സ്ഥലങ്ങളിലും കനത്ത മഴ തുടരുകയാണ്. മലപ്പുറം, വയനാട് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ്. തൃശൂർ, എറണാകുളം, കോട്ടയം, ആലപ്പുഴ ഒഴികെയുള്ള മറ്റ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തമിഴ്നാടും കനത്ത മഴയാണ് തുടരുന്നത്. തെങ്കാശി കുറ്റാലം വെള്ളച്ചാട്ടത്തിൽ മഴവെള്ളപ്പാച്ചിലിൽ വിദ്യാർത്ഥിയെ കാണാതായി. തിരുനെൽവേലി സ്വദേശിയായ അശ്വിൻ പതിനേഴ് വയസ്സിനെയാണ് കാണാതായത്. കുളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അപ്രതീക്ഷിതമായി വെള്ളം ഇരച്ചെത്തുകയായിരുന്നു. കൂടെ ഉണ്ടായിരുന്ന മറ്റുള്ളവർ ഓടി രക്ഷപ്പെട്ടു. തെക്കൻ ജില്ലകളിൽ കനത്ത മഴ സാധ്യത ഉള്ളതിനാൽ നീലഗിരി ജില്ലയിലേക്കുള്ള യാത്ര മെയ് ഇരുപത് വരെ ഒഴിവാക്കണം എന്ന് ജില്ലാ ഭരണകൂടം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഊട്ടി അടക്കമുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കുള്ള യാത്ര മെയ് പതിനെട്ട് മുതൽ ഇരുപത് വരെ ഒഴിവാക്കണമെന്ന് നീലഗിരി ജില്ലാ കലക്ടർ എം അരുണ അറിയിച്ചിട്ടുണ്ട്.
തമിഴ്നാട്ടിലും കേരളത്തിലുമായി അടുത്ത് കിടക്കുന്ന ജില്ലകളായ നീലഗിരി, വയനാട്, മലപ്പുറം എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. വെക്കേഷനാണ്. കേരളത്തിൽ നിന്നും മിക്ക ആളുകളും ശനിയാഴ്ച ഊട്ടിയിലേക്ക് പോകാൻ തയ്യാറെടുത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാകും. അപ്പോൾ ഊട്ടിയിലേക്കുള്ള യാത്ര മാറ്റിവെക്കണം എന്നാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥക്കും സാധ്യതയുള്ളതിനാൽ കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിലേക്ക് കുടുംബസമേതം വിനോദയാത്രക്ക് പോയ മുഖ്യമന്ത്രി നാളെ ദുബായിൽ നിന്നും മടങ്ങിയെത്തും. ഇന്തോനേഷ്യ, സിംഗപ്പൂർ, യു എ ഇ എന്നീ മൂന്ന് രാജ്യങ്ങളാണ് മുഖ്യമന്ത്രിയും കുടുംബവും സന്ദർശിച്ചത്. പെൻഷന് പോലും പണമില്ലാതെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ സർക്കാർ ഉലയുമ്പോൾ ലോക കേരള സഭ നടത്തിപ്പിന് സംസ്ഥാന സർക്കാർ രണ്ട് കോടി രൂപ ഇപ്പോൾ അനുവദിച്ചു. സമ്മേളന ചെലവിനായി ഒരു കോടി രൂപയും ലോക കേരള സഭയിലെ ശുപാർശകൾ നടത്തുന്നതിനും സഭ സെക്രട്ടേറിയറ്റിനുമായി ഒരു കോടി രൂപയുമാണ് അനുവദിച്ചത്. ലോക കേരള സഭ ഒരു ധൂർത്താണ് എന്ന പ്രതിപക്ഷ ആരോപണം ഉയർന്നു നിൽക്കുമ്പോൾ തന്നെയാണ് നാലാം സമ്മേളനത്തിന് വേണ്ടി ഇപ്പോൾ സർക്കാർ രണ്ട് കോടി രൂപ മാറ്റിവെച്ചിട്ടുള്ളത്. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ലോക കേരള സഭ എന്ന് പറയുന്ന ഈ പരിപാടി നടത്തുന്നുണ്ട്. കഴിഞ്ഞ വർഷം കേരളീയം എന്ന് പറഞ്ഞ പരിപാടി തിരുവനന്തപുരത്ത് നടത്തി. അതിൽ വലിയ ധൂർത്ത് ആരോപിച്ചിരുന്നു. അതിന് പുറമെയാണ് നവകേരള സദസ്സ് എന്ന് പറഞ്ഞ് കോടികൾ പൊടിച്ചുള്ള പരിപാടി നടത്തിയത്. ഇതെല്ലാം സാമൂഹ്യ സുരക്ഷാ പെൻഷനടക്കമുള്ള പാവങ്ങളുടെ ആനുകൂല്യം മുടങ്ങി നിൽക്കുമ്പോഴാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടത് തന്നെയാണ്. ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ അറിയിപ്പും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെ വന്നിട്ടില്ല. ഇന്ന് പതിനേഴാം തീയതി കഴിയുന്നു. ഏപ്രിൽ മാസം മുതൽ അതാത് മാസത്തെ പെൻഷൻ കൃത്യമായി നൽകും എന്ന് ധനമന്ത്രി ബജറ്റിൽ പ്രഖ്യാപിച്ചതിന് ശേഷം ഇത് രണ്ടാമത്തെ മാസമാണ് പൂർത്തിയാവാൻ വേണ്ടി പോകുന്നത്. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ ആവശ്യമായ തുക Kerala State Social Security Pension Limited എന്ന കമ്പനിയുടെ പേരിൽ ഉണ്ടായിരുന്നു എങ്കിലും അത് ട്രഷറിയിലേക്ക് അടിയന്തര സാഹചര്യത്തിൽ മാർച്ച് അവസാനത്തോടെ മാറ്റിയിരുന്നു. ട്രഷറി ഇപ്പോൾ ഓവർ ഡ്രാഫ്റ്റിലാണ്. ട്രഷറിയിലേക്ക് വേറെ ഏതെങ്കിലും രീതിയിൽ പണം എത്തിയാൽ ആ പണം കമ്പനിക്ക് തിരികെ നൽകുകയും ഒരു മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുകയും ചെയ്യും. അതല്ലാതെ അതല്ലാതെ മറ്റു രീതിയിൽ തുക കണ്ടെത്തി പെൻഷൻ വിതരണം ചെയ്യാൻ ഇപ്പോൾ സർക്കാരിന് കഴിയില്ല എന്നാണ് വിവരം. കാരണം മെയ് മാസത്തിൽ വിരമിക്കുന്ന സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും വിരമിക്കൽ ആനുകൂല്യം നൽകുന്നതിന് വേണ്ടി തന്നെ അഞ്ച് കോടി രൂപയിലധികം വേണം. അതിനും സർക്കാർ ബുദ്ധിമുട്ടുന്ന സാഹചര്യത്തിൽ പെൻഷൻ വിതരണം ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതിന് ഈ മാസം അവസാനം വരെ ചിലപ്പോൾ കാത്തിരിക്കേണ്ടി വന്നേക്കാം. വരും ദിവസങ്ങളിൽ തന്നെ ചിലപ്പോൾ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേഷൻ ഉണ്ടായേക്കാം. അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കുന്നു, ഉണ്ടാവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. എന്ത് പെൻഷൻ അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതുമാണ്.
മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, യു എ ഇയിലെ ഡൽഹി അബുദാബി I I T ക്യാമ്പസിൽ പ്രവേശനം നേടാനുള്ള അവസരമുണ്ട്. പ്രവേശന പരീക്ഷ ജൂൺ ഇരുപത്തി മൂന്നിന് നടക്കും. W W W dot Abu Dhabi dot I I T D dot A C dot I N എന്ന വെബ്സൈറ്റ് മുഖാന്തരം ജൂൺ മൂന്ന് വരെ ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. റേഷൻ വിതരണത്തിന്റെ കാര്യത്തിലേക്ക് വന്നാൽ സംസ്ഥാനത്ത് റേഷൻ കടകളുടെ പ്രവർത്തന സമയം വീണ്ടും പുനഃക്രമീകരിച്ചിട്ടുണ്ട്. കടുത്ത വേനലിനെ തുടർന്ന് സംസ്ഥാനത്തെ റേഷൻ കടകളുടെ സമയക്രമം രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് പതിനൊന്ന് മണി വരെയും ഉച്ചയ്ക്ക് ശേഷം നാല് മണി മുതൽ എട്ട് മണി വരെയും ആക്കിയിരുന്നു. എന്നാൽ വേനൽ മഴയുടെ ആശ്വാസം കേരളത്തിൽ ലഭിച്ചതോടുകൂടി താപനില കുറഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തെ റേഷൻ കടകളുടെ സമയക്രമം വീണ്ടും മാറിയിട്ടുണ്ട്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനേഴ് മുതൽ രാവിലെ എട്ട് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയും വൈകുന്നേരം നാല് മണി മുതൽ രാത്രി ഏഴ് മണി വരെയുമായിരിക്കും ഇനി മുതൽ റേഷൻ കടകൾ പ്രവർത്തിക്കുക. നമുക്ക് പുതിയൊരു മഴക്കാലം കൂടി വരാൻ പോവുകയാണ്. സംസ്ഥാനത്ത് മുപ്പത്തി ഒന്നാം തീയതി കാലവർഷം എത്തും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, മുമ്പെങ്ങും ഇല്ലാത്ത രീതിയിലുള്ള വരൾച്ചയാണ് ഈ വർഷം അനുഭവിച്ചത്. വരും വർഷങ്ങളിലും അത് കൂടാൻ സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ മുൻകരുതലുകൾ ആവശ്യമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കിണറുകൾ റീചാർജ് ചെയ്യുന്നതിന് വേണ്ടി പഞ്ചായത്തുകളിൽ നിന്നും ധനസഹായം ലഭിക്കുന്നതാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ ഇതിനകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. തൊഴിലുറപ്പ് കാർഡ് ഉള്ള ആളുകൾക്ക് പഞ്ചായത്ത് വഴി ഈ സഹായം ലഭിക്കുന്നുണ്ട്. ബാക്കിയുള്ള ആളുകൾക്കും പഞ്ചായത്ത് വഴി അപേക്ഷ നൽകാവുന്നതാണ്. പുരപ്പുറത്ത് പെയ്യുന്ന മഴവെള്ളം പൈപ്പ് വഴി ശേഖരിച്ച് ശുദ്ധീകരിച്ച് കിണറ്റിലേക്ക് ഇറക്കുന്ന രീതിയാണ് കിണർ റീചാർജിങ്. ഇതിൻ്റെ ആദ്യ വിഹിതം നമ്മൾ മുടക്കണം. പിന്നീട് ആ ഒരു തുക പഞ്ചായത്തിൽ നിന്നും അനുവദിച്ച് കിട്ടുകയാണ് ചെയ്യുക. ബ്ലോക്ക് പഞ്ചായത്തുകളിൽ നിന്നും മറ്റുള്ള ആളുകൾക്ക് പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന പദ്ധതി പ്രകാരം ആനുകൂല്യം ലഭിക്കുന്നുണ്ട്. അതേക്കുറിച്ചറിയാൻ നിങ്ങളുടെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമായി സമീപിക്കാവുന്നതാണ്. പഞ്ചായത്തിലൂടെ നടപ്പിലാക്കുന്ന പദ്ധതിയെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി നിങ്ങളുടെ വാർഡ് മെമ്പറെയാണ് സമീപിക്കേണ്ടത്. സ്വർണ്ണവിലയിൽ ഇരുന്നൂറ് രൂപയുടെ കുറവുണ്ടായി. പവന് ഇരുന്നൂറ് രൂപ കുറഞ്ഞ് അൻപത്തിനാലായിരത്തി എൺപത് രൂപയും ഇരുപത്തി അഞ്ച് രൂപ ഗ്രാമിന് കുറഞ്ഞ് ആറായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയുമായിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.